എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഹെൽത്തി സാലഡാണ്. മുളപ്പിച്ച പയറും കുറച്ച് വെജിറ്റബിൾസും കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം വെച്ച് അടിപൊളി ടേസ്റ്റി നമുക്കൊരു സാലഡ് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ഒരു ബൗൾ സാലഡ് കഴിച്ചാൽ മതി, നമ്മുടെ വയറ് നിറയും, നല്ല ഹെൽത്തിയുമാണ്. ഡയറ്റ് നോക്കുന്നവർക്ക്, വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്നവർക്ക്, അപ്പോൾ വെറുതെ നമുക്കിത് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 250 ml കപ്പിൽ അര കപ്പ് ചെറുപയർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് 2-3 വെള്ളത്തിൽ നല്ലതായിട്ട് കഴുകിയെടുക്കുക. 8 മണിക്കൂർ ഇത് വെള്ളത്തിൽ കുതിരാനിടണം. ഓവർനൈറ്റ് ഇട്ടാലും മതി കേട്ടോ. ഇവിടെ 8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് ഞാൻ എടുത്തതാണ്. നന്നായിട്ട് ഇത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളം നല്ലതായിട്ട് അങ്ങ് ഊറ്റിക്കളയുക. ഇപ്പോൾ 8 മണിക്കൂറായപ്പോൾ തന്നെ ഇതിൽ നിന്ന് ചെറുതായിട്ട് മുളകൾ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഇത് അടച്ചു വെക്കാം. 2 ദിവസം ഇതുപോലെ പുറത്ത് വെച്ചിരിക്കുക. 2 ദിവസം കഴിയുമ്പം ഇതിൽ നിന്ന് നല്ലതായിട്ട് മുള വരും. കണ്ടില്ലേ, ഇത് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ള പയറാണ്. അത്യാവശ്യം ഇതിൽ നിന്ന് മുളകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. സലാഡിന് ഇത്രയും മതി മുളകൾ വരുന്നത് കേട്ടോ. നമ്മൾ ഒത്തിരി മുളകൾ ഇതിൽ വരുത്തിച്ചെടുക്കുന്നില്ല. ഒത്തിരി മുളകൾ വരുത്തിച്ചെടുക്കണമെങ്കിൽ നമ്മൾ ടിഷ്യൂവിലൊക്കെ ഇങ്ങനെ ആക്കി വെക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ഇത്രയും മാത്രം മുളകൾ വന്നാൽ മതി. ഇതെങ്ങനെ നമുക്കിനി തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ പയർ ആ ബൗളിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇവിടെ കുറച്ച് തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം ഈ പയറിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. മുളപ്പിച്ച പയറായതുകൊണ്ട് തന്നെ അധികം വേകാൻ അങ്ങനെയൊന്നുമില്ല. ഇതിലോട്ട് പയറിനാവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിരുന്നു. നല്ലതായിട്ട് ഇളക്കിയിട്ട് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ 5 മിനിറ്റ് അങ്ങ് വെച്ചേക്കുക. അപ്പോൾ പയർ ജസ്റ്റ് ഒന്ന് വെന്ത് വരും എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് വെന്ത് പോകത്തുമില്ല. അന്നേരം നിങ്ങൾ വെള്ളം ഊറ്റിയിട്ട് എടുത്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കുക്കുംബർ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാം ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു ക്യാരറ്റ് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളിയും ഇവിടെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വേറൊരു ബൗൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ചെറുപയർ ഊറ്റി വെള്ളം പോകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ബൗളിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഓരോ വെജിറ്റബിൾസായിട്ട് നമുക്കിതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതിലോട്ട് ഞാൻ കുക്കുംബർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ക്യാരറ്റ്, തക്കാളി ഇതെല്ലാം ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് തന്നെ വെജിറ്റബിൾസ് എടുക്കണം എന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം. നിങ്ങൾക്ക് ക്യാപ്സിക്കം ഇഷ്ടമാണെങ്കിൽ ചെറിയൊരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതാണ് നമുക്കിഷ്ടം, നമുക്ക് കാബേജ് ഇഷ്ടമാണെങ്കിൽ കാബേജ് എടുക്കാവുന്നതാണ്. അതുപോലെ ഞാനൊരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. ആപ്പിൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. ആപ്പിൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ചെറിയ പോംഗ്രാനേറ്റ് ഇതുപോലെ ഞാൻ കുരുവായിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനെടുത്ത പോംഗ്രാനേറ്റിന് നല്ല പുളിയുണ്ടായിരുന്നേ. പിന്നെ ഇതിലോട്ട് നമുക്ക് ഇച്ചിരി നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കണം. ഞാൻ ചെറിയൊരു നാരങ്ങയുടെ പകുതിയാണ് എടുക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പോംഗ്രാനേറ്റ് നല്ല പുളിയുള്ളതുകൊണ്ട് അധികം പുളി വേണ്ട. നിങ്ങളെടുക്കുന്ന പോംഗ്രാനേറ്റ് നല്ല മധുരമുള്ളതാണെന്നുണ്ടെങ്കിൽ വലിയൊരു നാരങ്ങയുടെ അരമുറി നാരങ്ങ ഇതിലോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇതിലോട്ടിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മളാണെങ്കിൽ പയറിന് ഉപ്പ് ഇട്ടിട്ടാണ് അത് 5 മിനിറ്റ് വെച്ചിരുന്നത്. അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് മാത്രം ഉപ്പ് ഇതിലോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. ഇതെല്ലാം നിങ്ങൾ അരിഞ്ഞ് വെച്ചിട്ട് നിങ്ങൾ കഴിക്കുന്ന സമയമാകുമ്പോൾ മാത്രം ഇത് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. കാരണം കുക്കുമ്പറും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഉപ്പിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് അധിക സമയം നിങ്ങൾ വെച്ചേക്കരുത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സാലഡ് റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു ചെറിയ ബൗളിൽ ഒരു ബൗൾ ഈ സാലഡ് കഴിച്ചാൽ വയറ് നന്നായിട്ട് നിറയും. അതുപോലെ നല്ല ഹെൽത്തിയാണ്. അതുപോലെ കഴിക്കാൻ നമുക്ക് ഒരു ഇഷ്ടക്കേടും തോന്നിക്കത്തില്ല. നമുക്ക് ഒരുപാട് ഇത് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളെല്ലാം ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.